ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോട്ടക്കലിന്റെ സാഫ്രോൺ സിൽക്കിൽ ഉള്ള അവരുടെ ഫേസ് ഷീറ്റ് മാസ്കിനെ കുറിച്ചുള്ള റിവ്യൂ ആണ്. മുമ്പേ ഞാനൊരു ഇവരുടെ തന്നെ ഫേസ് സിറത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു യൂസ്ഡ് റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂസ്ഡ് റിവ്യൂ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു അത് നമ്മൾ കണ്ടിന്യൂസ് ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടാണല്ലോ നമുക്കൊരു യൂസ്ഡ് റിവ്യൂ പറയാൻ പറ്റുക. അപ്പോൾ അവരുടെ ഫേസ് മാസ്ക്, അതായത് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ടുള്ള യൂസ്ഡ് റിവ്യൂ ആണ് ഞാൻ പറയുന്നത് ഇന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് അതിന്റെ പാക്കേജിങ് വരുന്നത് ഒക്കെ നമുക്കിന്ന് നോക്കാം. ഇവരുടെ ഈ ഒരു സീരീസിലുള്ള ഈ ഒരു ഷീറ്റ് മാസ്കിന് മെയിനായിട്ട് അവർ പറയുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സാഫ്രൺ ആണ്, കുങ്കുമപ്പൂവാണ്. പിന്നെ അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ പറയുന്നത് വളരെ ഹൈഡ്രേറ്റിംഗ് ആണെന്ന് പറയുന്നുണ്ട്. ഫേസിന് നല്ലൊരു ഗ്ലോ ഉണ്ടാക്കാനും അതുപോലെ റിങ്കിൾസ് വരുന്നത് ഡിലേ ചെയ്യിക്കാനും, അതായത് ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി കൂടെ പറയുന്നുണ്ട്. പിന്നെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ കുറക്കാനും സഹായിക്കും എന്നാണ് ഇതിലിവർ ക്ലെയിം ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് നോക്കാം. ഇതിന്റെ പിറകിൽ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുള്ളത് എല്ലാം ബൊട്ടാണിക്കൽ നെയിംസ് ആണ് കൊടുത്തിട്ടുള്ളത്. DM water ഉണ്ട്, അതുപോലെ തന്നെ കാസ്റ്റർ ഓയിലിന്റെ ഹൈഡ്രോജനേറ്റഡ് ഒരു വേറെ അതിൽ നിന്ന് ഫാറ്റ് വേർതിരിച്ചിട്ടുള്ള കാസ്റ്റർ ഓയിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുങ്കുമപ്പൂ ഉണ്ട്, പിന്നെ ലാക്ഷ ഉണ്ട്, ഉശിര അതായത് രാമച്ചടങ്ങിയിട്ടുണ്ട്, സൻഡലം ആൽബം നമ്മുടെ ചന്ദനമുണ്ട്, പിന്നെ ഗ്ലൈസർഹിസ ഗ്ലാബ്ര നമ്മുടെ ഇരട്ടിമധുരം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ സ്കിന്നിന് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളതാണ്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതാണ്. എല്ലാവർക്കും അറിയായിരിക്കും ഇരട്ടിമധുരവും ചന്ദനവും ഒക്കെ നമ്മൾ സാധാരണ കോസ്മെറ്റിക് പ്രോഡക്ട്സിലൊക്കെ ചേർക്കുന്നതാണ്. പിന്നെ ഉള്ളത് ഫൈക്കസ് ബംഗാളൻസിസ്, അതായത് നമ്മുടെ പേരാലിന്റെ തൊലിയുണ്ട്. ഈ പേരാലിൽ പറയുന്നത് നമ്മുടെ നാൽപ്പാമരപ്പട്ടയിൽ ഒന്നാണ് പേരാൽ, അത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രൂണസ് സെറാസോയിഡ്സ് ഉണ്ട്, അതായത് നമ്മുടെ പത്മകം അടങ്ങിയിട്ടുണ്ട്, നെലമ്പോ ന്യൂസിഫറ താമരയുണ്ട്, അതുപോലെ തന്നെ റൂബിയ കോഡിഫോളിയ മഞ്ചട്ടിയുണ്ട്, സേസാൽപ്പിയ സാപ്പൻ നമ്മുടെ പതിമുഖമുണ്ട്. ഇതൊക്കെ ആയുർവേദത്തിൽ പതിമുഖം എന്നൊക്കെ പറയുന്നത് നമ്മുടെ വർണ്ണ്യഗണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു ഡ്രഗാണ്. വർണ്ണ്യഗണം എന്ന് പറയുന്നത് സ്കിന്നിന്റെ പല പ്രശ്നങ്ങൾ മാറ്റാനും ഡാർക്ക്നെസ് മാറ്റാനും നല്ലൊരു ബ്രൈറ്റ്നസ് കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുന്ന ഡ്രഗുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതിലുള്ള മരുന്നുകളാണ് കൂടുതലും ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മിൽക്കുണ്ട്, ഫ്രാക്ഷനേറ്റഡ് കോക്കനട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ pH balance ചെയ്യാനുള്ള അമിനോ മീത്തൈൽ പ്രൊപ്പനോൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഗ്ലിസറിൻ ഉണ്ട്, അതുപോലെ രണ്ട് ഗംസ് ഉണ്ട്, സാന്താൻ ഗംസും അതുപോലെ ഗ്വാർ ഗംസും. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന്റെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൂട്ടാനും അതുപോലെ തന്നെ നല്ലൊരു ബൈൻഡിങ് പ്രോപ്പർട്ടി അതിനുണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ്.
അതുപോലെ നിയാസിനമൈഡ് ഉണ്ട്, ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്, പിന്നെ ഉള്ളത് അലോവേറ എക്സ്ട്രാക്റ്റ് ആണ്. പിന്നെ 2-3 ചൈനീസ് ട്രഡീഷണൽ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ എക്സ്ട്രാക്റ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ള, അതുപോലെ റിങ്കിൾസ് കുറക്കാൻ സഹായിക്കുന്ന, സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാൻ സഹായിക്കുന്ന പ്ലാന്റ്സുകളാണ്. സ്ക്യൂട്ടലേറിയ ബൈക്കാൻസിസ് റൂട്ട് എക്സ്ട്രാക്റ്റ് ഉണ്ട്, അതുപോലെ പയോനിയ സൂഫ്രിക്റ്റിക്കോസ റൂട്ട് എക്സ്ട്രാക്റ്റ് ഉണ്ട്, സാക്സിഫ്രാഗ സാർമെൻറ്റോസ എക്സ്ട്രാക്റ്റ് ഉണ്ട്. ഇത് മൂന്നും നമ്മുടെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലൊക്കെ വരുന്നതാണ്. ഇതൊക്കെ സാധാരണയായിട്ട് കോസ്മെറ്റിക് പ്രൊഡക്ട്സിലൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ്. നല്ല ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതും റിങ്കിൾസ് കുറക്കാൻ സഹായിക്കുന്നതും പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യാൻ, അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതുമായിട്ടുള്ള പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളാണ് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ അത് നിലനിർത്തി പോകാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടുന്ന ഒരുപാട് ഇൻഗ്രീഡിയൻസും അതുപോലെ പിഗ്മെൻറ്റേഷൻ കുറക്കുന്ന ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളും ധാരാളമായിട്ട് അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഈ പാക്കേജ് ഓപ്പൺ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ മാസ്ക് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. 15 to 20 minutes ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പം നമ്മളിതൊരു 15 to 20 minutes ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ്ങിൽ വരുന്ന ഡീറ്റെയിൽസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 250 റുപ്പീസാണ് വരുന്നത്. കുറച്ച് നല്ല പ്രൈസിയാണ്. സാധാരണ ഷീറ്റ് മാസ്കൊക്കെ നമുക്കൊരു 100 റുപ്പീസിനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ കുങ്കുമപ്പൂവൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്രൈസിയാണ്. അതായത് ഒരു 250 റുപ്പീസ് ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ കാണാം.
ആദ്യം ഞാനൊന്ന് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുകയാണ്. ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 60 സെക്കൻഡ് മസാജ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് മുഖം ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ഷീറ്റ് മാസ്ക് ഇടുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത്. ഇതുവരെ മറ്റൊരു ബ്രാൻഡിൻ്റെയും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ബ്രാൻഡിനെ കമ്പയർ ചെയ്ത് പറയാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു മാസ്ക് കോട്ടക്കലിൻ്റെ ഈ ഒരു സാഫ്രൺ സിൽക്കിൻ്റെ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റ് ബ്രാൻഡുകളെ കമ്പയർ ചെയ്യാൻ എനിക്ക് പറ്റില്ല, അത് മറ്റൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് പൊളിക്കുമ്പോൾ തന്നെ നല്ലൊരു യെല്ലോയിഷ് കളറിൽ, അതായത് ആ കുങ്കുമപ്പൂവിൻ്റെ ഒരു കളറിലാണ് നമുക്ക് ഈ ഒരു മാസ്ക് ഉള്ളത്. പിന്നെ ചില ഷീറ്റ് മാസ്കൊക്കെ കണ്ടിട്ടുണ്ട് കുറച്ചൊരു റബ്ബറി കൺസിസ്റ്റൻസിയിലുള്ളത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും ഒരു പേപ്പർ വളരെ തിന്നായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് കെയർഫുള്ളായിരിക്കണം, അല്ലെങ്കിൽ അത് കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ നേരിയ ഒരു പേപ്പർ പോലെയാണ് ഇതുള്ളത്.
അപ്പോൾ ഇതിന് നല്ലൊരു സാഫ്രോണിൻ്റെ മണമുണ്ട്. നല്ലൊരു ബദാം മിൽക്കിൻ്റെ ഒക്കെ ഒരു മണമില്ലേ, ആ ഒരു സാഫ്രോണിൻ്റെ ഉള്ള ആ ഒരു മണം അത് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒന്ന് മുഖത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊരു 15 to 20 minutes apply ചെയ്യാനാണ് പറയുന്നത്. ഞാനിപ്പോൾ ഇതൊരു 20 മിനിറ്റ്സാണ് ഇട്ടിട്ടുള്ളത്. അതിന് ശേഷമാണ് റിമൂവ് ചെയ്തത്. 20 മിനിറ്റ് കഴിയുമ്പോഴും അതിൽ നല്ല ബാക്കി ഒരുപാട് അതിൽ സിറം ബാക്കിയുണ്ട്. നന്നായിട്ട് ആ ഒരു ഷീറ്റ് മാസ്കിൽ നന്നായിട്ട് സിറം ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒന്നുകൂടെ മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ബാക്കിയുള്ളത് കയ്യിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. അത് കയ്യിൽ എന്ന് പറയുമ്പോൾ കൈ മുട്ട് വരെ രണ്ട് കയ്യിലും അപ്ലൈ ചെയ്യാൻ അത്രയും ഉണ്ടായിരുന്നു, നന്നായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റിമൂവ് ചെയ്തപ്പോൾ ഉള്ളൊരു റിസൾട്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. നല്ലൊരു ബ്രൈറ്റ്നസ് തോന്നുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു പിഗ്മെൻറ്റേഷൻ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആ ഒരു അതൊന്ന് ഡിമ്മായതുപോലെയും പിന്നെ ഒരു ടാനൊക്കെ നമുക്കൊന്ന് റിമൂവായി ഒന്ന് ഫ്രഷായ നല്ലൊരു ഫ്രഷ് ഫീല് തോന്നുന്നുണ്ടായിരുന്നു. നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഫങ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് രാത്രിയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണെന്ന് തോന്നി. കാരണം നല്ലൊരു ബ്രൈറ്റ്നസ്സും നല്ലൊരു ഗ്ലോയും മുഖത്ത് ഉണ്ടായിരുന്നു. നല്ല ഹൈഡ്രേറ്റഡ് ആണ്, നല്ല മോയ്സ്ചറൈസിങ് ആണ്. അപ്പം നന്നായിട്ട് ഇത് ഷീറ്റ് മാസ്ക് റിമൂവ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സിറം നന്നായിട്ട് അബ്സോർബ് ആവുന്നവരെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു 250ക്ക് നല്ല വർത്തായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ലൈറ്റിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പം കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. എന്നാലും നല്ലൊരു എഫക്റ്റ്, നല്ലൊരു ബ്രൈറ്റ്നസ്സും ഒരു ഡാർക്ക്നെസ്സിനൊരു ഡിമ്മും ഒക്കെ തോന്നി.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.